യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റ് വാർത്താമാധ്യമങ്ങളൊന്നും ഈ വാർത്ത പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്തയുടെ ആധികാരികതയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പേപ്പർ, അതായത് ഇത് മരവിപ്പിച്ചു, വധശിക്ഷ മരവിപ്പിച്ചു എന്നതിൻ്റെ പേപ്പർ പുറത്തു വരാതെ അത് ആധികാരികമായിട്ട് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. പക്ഷേ റിപ്പോർട്ടർ ചാനൽ വളരെ ആധികാരികമായിട്ട് അത് പറയുന്നുമുണ്ട്. യമനിലെ ജയിലിൽ കഴിഞ്ഞ കുറേ വർഷക്കാലമായിട്ട് കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ കോടതി ശരിവെച്ചതോടുകൂടി എങ്ങനെയെങ്കിലും നിമിഷപ്രിയയെ യമനിലെ ജയിലിൽ നിന്ന് കേരളത്തിലെത്തിക്കണം എന്ന ആഗ്രഹവുമായി അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന നിരവധി ആളുകളുണ്ട്. കാരണം നാളെയായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ച ദിവസം. നിമിഷപ്രിയയുടെ വധശിക്ഷ നാളെയാണ്, അതിൽ ഔദ്യോഗികമായിട്ട് ഒപ്പുവെച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നിമിഷപ്രിയയുടെ കുടുംബത്തെ അറിയിച്ചത് നിമിഷപ്രിയ തന്നെയാണ്. അതായത് യമനിലെ ജയിലിലാണെങ്കിലും നിമിഷപ്രിയക്ക് കുടുംബവുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ ഭർത്താവാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും നിമിഷപ്രിയയുടെ കുടുംബം അവർക്ക് സാധ്യമാകുന്ന എല്ലാ വഴികളിലൂടെയും അവരുടെ മകളെ രക്ഷിക്കാൻ വേണ്ടി ഒരമ്മയും ഭാര്യയെ രക്ഷിക്കാൻ ഒരു ഭർത്താവും രംഗത്തിറങ്ങിയിട്ട് കുറേ നാളുകളായി. നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കണ്ടു, അവരുടെ സങ്കടങ്ങളെല്ലാം നമ്മൾ കേട്ടു. നമ്മൾ മലയാളികൾ ഒന്നടങ്കം നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീയെ അവിടെ നിന്നും കേരളത്തിലെത്തിക്കാനുള്ള നടപടികൾ എത്രയും വേഗത്തിൽ നടപ്പിലാക്കണം എന്ന് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വിവിധ രാഷ്ട്രീയ പാർട്ടികളോട് സഹായം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിനോട് സഹായം ആവശ്യപ്പെട്ടു. ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ കേരള ഗവർണറോട് തന്നെ കേന്ദ്രത്തിന് മേൽ ഒരു സമ്മർദ്ദം ചെലുത്തണം എന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. കേന്ദ്ര പാർലമെൻറ്റിലെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, MP-മാർ അവിടെ നിവേദനങ്ങൾ നൽകി. പ്രധാനമന്ത്രിക്ക്, രാഷ്ട്രപതിക്കുൾപ്പെടെ നിവേദനങ്ങൾ നൽകി. ഏറ്റവും ഒടുവിലായിട്ട് ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. നമുക്കറിയാം, യമൻ ഒരു മതരാഷ്ട്രമാണ്. പക്ഷേ അതിനൊരു കേന്ദ്രീകൃത ഒരു ഭരണകൂടം നിലവിലില്ല. യമൻ്റെ പല ഭാഗങ്ങൾ, ചില ഭാഗങ്ങൾ സൗദിയിലാണ്, സൗദിയുടെ കയ്യിലാണ്, വേറെ ചില ഭാഗങ്ങൾ വേറൊരു രാജ്യത്തോടൊപ്പമാണ്. യമൻ എന്ന് പറയാൻ ഒരു ചെറിയ ഏരിയ മാത്രമേ ഉള്ളൂ, അതാണെങ്കിൽ ഹൂത്തികളുടെ കയ്യിലാണ്. ഈ ഹൂത്തികളുടെ നിയന്ത്രണം എന്ന് പറയുന്നത് ഇറാൻ്റെ കയ്യിലാണ്. ഈ ഹൂത്തികൾക്ക് ഒരു കേന്ദ്രീകൃത ഒരു നേതൃത്വമില്ല. കാരണം ഹൂത്തികളോട് സംസാരിക്കണമെങ്കിൽ ആരെടുത്ത് സംസാരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു നേതാവില്ല. ഇങ്ങനെയൊക്കെയാണ് വളരെ പ്രതിസന്ധിയിലായിരുന്നു യമനിലെ ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ എന്ന് പറയുന്ന അവരെ പുറത്തെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം. പക്ഷേ കേന്ദ്രം അവർക്കാകാവുന്ന രീതിയിലുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടത്തി. വിദേശകാര്യ മന്ത്രിയും അതോടൊപ്പം തന്നെ അവിടുത്തെ അംബാസഡറുമൊക്കെ ഈ വിഷയം കൃത്യമായിട്ട് പരിഗണിച്ചു. അവർ യമനിലെ ഗവൺമെൻറ്റുമായിട്ടും അതോടൊപ്പം തന്നെ യമനിലെ ഇവരുടെ നേതൃത്വം എന്ന് പറയാൻ കൃത്യമായിട്ടൊരാളില്ലാത്തതിനാൽ അവിടെയുള്ള ഇവർക്ക് സാധ്യമായ വഴികളിലൂടെയെല്ലാം അവർ ഇതിനു വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ നടത്തി. ഏറ്റവും ഒടുവിലായിട്ട് കൊല ചെയ്യപ്പെട്ട തലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ കുടുംബവുമായിട്ട് അവർ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ യമനിലെ മതപണ്ഡിതരുമായി ഈ വിഷയം ചർച്ച ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മതരാഷ്ട്രമായ യമനിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളോ എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിച്ച് അവരുമായിട്ട് അപ്രോച്ച് ചെയ്യുന്നതിന് പകരം ഒരു മതപണ്ഡിതൻ, അത് കേരളത്തിലായിക്കോട്ടെ എവിടെയെങ്കിലും ഉള്ളതായിക്കോട്ടെ, ആ ഒരു മതപണ്ഡിതൻ അവരുടെ രാജ്യത്തെ ഒരു മതപണ്ഡിതനുമായിട്ടൊരു വിഷയം ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ പ്രാധാന്യം നൽകുന്നതാണ് ഈ പറഞ്ഞ ഈ മതരാഷ്ട്രങ്ങൾ. വിവിധ രാഷ്ട്രങ്ങളുണ്ട്, അതിലൊന്നാണ് യമൻ. അവിടുത്തെ മതപണ്ഡിതന്മാരുമായിട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സംസാരിക്കുന്നു. മണിക്കൂറുകളോളം അദ്ദേഹം ഈ വിഷയത്തിൻ്റെ ആധികാരികത, ഇതിൻ്റെ ഗൗരവം അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇവരെ പുറത്തെത്തിക്കാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവരോട് ചോദിച്ചു മനസ്സിലാക്കുന്നു. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ബ്ലഡ് മണി എത്ര കൊടുക്കണം അവർക്ക്, അതൊന്ന് അവരുമായിട്ട് ആ കുടുംബവുമായിട്ട് സംസാരിക്കണം എന്ന് പറയുന്നു. എല്ലാം അവർ അംഗീകരിക്കുന്നു. അവിടുത്തെ മതപണ്ഡിതന്മാർ ഉടൻ തന്നെ ഒരു യോഗം വിളിക്കുന്നു. ആ യോഗത്തിൽ ഈ പറഞ്ഞ മരിച്ചുപോയ തലാലിൻ്റെ സഹോദരനുണ്ട്, കോടതിയുടെ പ്രതിനിധിയുണ്ട്, സർക്കാരിൻ്റെ പ്രതിനിധിയുണ്ട്, ഹൂത്തികളുടെ പ്രതിനിധിയുണ്ട്, ഈ പറഞ്ഞ മതപണ്ഡിതന്മാരുണ്ട്. അങ്ങനെ വിശദമായൊരു യോഗം ആദ്യഘട്ടത്തിൽ ചേരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള മതപണ്ഡിതനായിട്ടുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെയൊരാവശ്യം നമ്മളടുത്ത് ഉന്നയിച്ചിട്ടുണ്ട്, നമുക്കതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യമാണ്. ഒരു അനുഭാവപൂർവമായ ഒരു ചർച്ചയാണ് അവിടെ നടന്നത്. അതിനുശേഷം ആണ് തലാലിൻ്റെ സഹോദരനുമായിട്ട് ഈ വിഷയം വിശദമായിട്ട് ചർച്ച ചെയ്യുന്നു. ബ്ലഡ് മണി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാൻ, അതായത് ഈ വധശിക്ഷയിൽ നിന്ന് അവരെ ഒഴിവാക്കിക്കോളൂ, അവരെ ഈ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കിക്കോളൂ എന്ന ഒരു പേപ്പർ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ കോടതിയിൽ സമർപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അവർ ആലോചിച്ചിട്ട് പറയാം എന്ന് പറയുന്നു. അപ്പോൾ ഇന്നൊരു ദിവസം മാത്രമേ നിമിഷപ്രിയയുടെ മുന്നിലുള്ളൂ, നാളെയാണ് വധശിക്ഷ വിധിച്ച ദിവസം. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ ദിവസത്തിൽ തീരുമാനം ആയില്ലെങ്കിൽ നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ മനസാക്ഷിക്ക് മുന്നിൽ ഒരു അടഞ്ഞ അധ്യായമായിട്ട് മാറാനുള്ള സാധ്യത കൂടുതലായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും കാന്തപുരം ഇടപെടുന്നു. കാന്തപുരം ഇടപെട്ട് അവരുടെ അടുത്ത് പറയുന്നു, ഇത് കാര്യം കുറച്ചുകൂടി വഷളാകുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്, എത്രയും പെട്ടെന്ന് ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തണം, അതിന് സഹായിക്കണം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ MA Yusuf Ali ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അവിടുത്തെ രാജഭരണം രാജാക്കന്മാരുമായിട്ടൊക്കെ MA Yusuf Ali സംസാരിച്ചിരുന്നു. അതും ഏറെ ഗുണകരമായ ഒരു വിഷയമാണ്. അങ്ങനെ ഏറ്റവും ഒടുവിലായിട്ട് ഇന്ന് തലാലിൻ്റെ കുടുംബം ബ്ലഡ് മണി വാങ്ങി ഇവരുടെ കേസ് ഒഴിവാക്കി കൊടുക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തി എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. പക്ഷേ നമുക്ക് ഇത് ഔദ്യോഗികമായിട്ട് ഇവരുടെ കേസിൽ ഒരു തീരുമാനം ആയി എന്ന് നമ്മൾ പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് വേണം? കോടതി ഇവരുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന ഒരു പേപ്പർ വേണം. ആ പേപ്പർ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കിത് ഔദ്യോഗികമായിട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന പാലക്കാട് സ്വദേശിനിയായിട്ടുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ അതിന് അനുബന്ധമായിട്ട് സാഹചര്യങ്ങൾ വെച്ചുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടർ TV ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ ഈ വിഷയം ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇനി നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചാൽ തന്നെ നിമിഷപ്രിയയ്ക്ക് അവിടുന്ന് മോചനം സാധ്യമായി ഇന്ത്യയിലെത്തണമെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ പൂർത്തിയാകാനുണ്ട്. അതായത് നിമിഷപ്രിയയെ അവിടെ നിന്ന് ജയിലിൽ നിന്ന് പുറത്ത് വിടാൻ വേണ്ടി, അതായത് വധശിക്ഷയിൽ നിന്ന് മോചിതയാക്കി kerala ത്തിലേക്ക് വിടാൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കണമെങ്കിൽ അതിനു മുന്നേ ഇവർ ആവശ്യപ്പെട്ട ബ്ലഡ് മണി കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. അവരെത്ര ചോദിച്ചാലും കൊടുക്കാൻ തയ്യാറാണ് എന്ന് മലയാളികൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്. രണ്ടാമതൊരു കാര്യം, 8.5 കോടിയാണ് ഇതുവരെ അവർ ബ്ലഡ് മണി ചോദിച്ചത് എന്നൊരു വാർത്ത മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇനി ഈ പ്രത്യേക സാഹചര്യം, അടിയന്തര സാഹചര്യത്തിൽ അവർ ബ്ലഡ് മണി കൂട്ടിയിട്ടുണ്ടോ, അതിൽ കൂടുതൽ ആവശ്യമുണ്ട് എന്നവർ പറഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യത വരണം. ഇവർ ഈ ബ്ലഡ് മണി കിട്ടിയെങ്കിൽ മാത്രമേ വധശിക്ഷ ഒഴിവാക്കണം എന്നെഴുതി കൊടുക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ബ്ലഡ് മണി നമ്മൾ ആദ്യം കളക്ട് ചെയ്യണം. ഇത്രയും തുക നമ്മൾ കളക്ട് ചെയ്ത് ഈ തലാലിൻ്റെ കുടുംബത്തെ ഏൽപ്പിക്കണം. അതിനൊരു മീഡിയേറ്റർ ഉണ്ടാകണം. അങ്ങനെ ആ മീഡിയേറ്റർ വഴി തലാലിൻ്റെ കുടുംബവുമായി സംസാരിച്ച് അവർക്ക് വേണ്ട ബ്ലഡ് മണി നമ്മൾ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമായിരിക്കും തലാലിൻ്റെ കുടുംബം ഞങ്ങൾക്ക് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അവരെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കത്ത് അല്ലെങ്കിൽ ഒരു മെമ്മോറാണ്ടം പോലെ ഒരു സംഭവം ഫയൽ ചെയ്തിട്ട് യമൻ കോടതിയിൽ സമർപ്പിക്കേണ്ടത്. യമൻ കോടതി എന്ത് ചെയ്യും? ഈ വിഷയം വിശദമായിട്ട് പരിശോധിക്കും. കാരണം ഇതിന് പിന്നീടൊരു നിയമപ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് യമൻ കോടതിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇവിടെ നിന്നും ഇവർ നൽകുന്ന ഈ മെമ്മോറാണ്ടം അല്ലെങ്കിൽ ഇവർ നൽകുന്ന ഈ പേപ്പർ വെച്ചിട്ട് യമൻ കോടതി ഇത് വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കോടതിക്ക് പോലും എത്താൻ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ താൽക്കാലികമായിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന ഒരു തീരുമാനം ആണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം ഒരാളുടെ ജീവൻ പൊടിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതൊരാൾക്കും വേദനയുണ്ടാക്കുന്നൊരു കാര്യമാണ്. അവർ പ്രത്യേകിച്ച് അവരുടെ മക്കളെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഏറെ വേദനയുണ്ടാക്കും. ഒരു ചെറിയ മകളാണ്, അമ്മ കളിപ്പാട്ടവും മിഠായിയും ഒക്കെ ആയിട്ട് ഗൾഫിൽ നിന്ന് വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നൊരു മകൾ, ഒരു പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ കാത്തിരിക്കുന്നൊരു മകളുടെ മുന്നിലേക്ക് വെള്ളത്തുണിയിൽ പൊതിഞ്ഞു വരുന്ന ഒരു മൃതദേഹമാണെങ്കിൽ അതൊരിക്കലും ആ കുട്ടിയുടെ പിന്നീടുള്ള ജീവിതത്തിന് ഒരു എന്താ പറയുക, ഒരു സന്തോഷം നൽകുന്ന നിമിഷമായിരിക്കില്ല. സ്വന്തം അമ്മ ഇപ്പോഴും ഒരു ജയിലിലാണ് എന്നറിയാത്തൊരു മകളാണ് ആ കുട്ടി. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു അന്തിമമായിട്ടൊരു തീരുമാനം അധികം വൈകാതെ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതൊരു ശുഭസൂചനയാകട്ടെ, ഒരു വെളുത്ത പുകയാകട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.